പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇൻ അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മോട് വിട പറയുകയും രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഒരു വിശ്വാസിക്ക് പുതുവർഷം ആഘോഷിക്കാനുള്ളതല്ല, പകരം ആലോചിക്കേണ്ടതാണ്. കാരണം നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മൾ മരണത്തിലേക്ക് ഒരു വർഷം കൂടി അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ് ഓരോ പുതുവർഷവും നമുക്ക് നൽകുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൽ ഹശ്റിൽ പതിനെട്ടാമത്തെ ആയത്തിൽ പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഓരോ വ്യക്തികളും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് ഓർത്തുകൊള്ളട്ടെ. അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പാണ് പ്രിയമുള്ളവരെ. നമ്മൾ ഓരോരുത്തരും, അതായത് പുതുവർഷം ആഘോഷിക്കുന്ന ആഹ്ലാദിക്കുന്ന വ്യക്തികൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കണേ, ഈ കഴിഞ്ഞ വർഷത്തിൽ നമ്മളുടെ കർമ്മരേഖയിൽ സൽക്കർമ്മങ്ങളാണോ കൂടുതലുള്ളത്, അതോ തിന്മകളാണോ കൂടുതലുള്ളത്? ഓരോ വ്യക്തികളും ചിന്തിക്കണം. കാരണം നമ്മൾ ഓരോ പുതുവർഷം വരുമ്പോഴും നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ഓർമ്മകൾ പുതുക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹിയായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം അവിടുത്തെ സഹാബികളോട് പറയുകയാണ്, ഒരു ചത്ത ആട്ടിൻകുട്ടിയെ എടുത്തുകൊണ്ട് പറഞ്ഞു, എൻ്റെ സഹാബത്തെ, നിങ്ങൾ ആരെങ്കിലും ഈ ആട്ടിൻകുട്ടിയെ ഒരു ദിർഹം കൊടുത്ത് വാങ്ങാൻ തയ്യാറാവുമോ? അപ്പോൾ അവരൊന്നടങ്കം പറഞ്ഞു, പ്രവാചകരെ, ഈ ചത്ത ആട്ടിൻകുട്ടിയെ വെറുതെ കൊടുത്താൽ പോലും ആർക്കും വേണ്ട പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയൊരു സത്യമാണ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് ആ ഹദീസിലൂടെ. ഈ ചത്ത ആട്ടിൻകുട്ടിയേക്കാൾ വളരെ മോശമാണ് ഈ ദുനിയാവിൻ്റെ അവസ്ഥ എന്നൊരു വലിയ സത്യം നമ്മളോട് പറയുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ പുതുവർഷങ്ങളും വരുമ്പോൾ നമ്മൾ മരണത്തെക്കുറിച്ച് കൂടുതൽ ഓർക്കുകയും നമ്മൾ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക.
അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ തെറ്റുകൾക്ക് നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുക. അള്ളാഹു ഈ പുതുവർഷത്തിൽ ഓരോ വർഷത്തിലും നമുക്ക് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അതായത് പ്രവാചകനോ അള്ളാഹുവും പഠിപ്പിക്കാത്ത ഓരോ ആഘോഷങ്ങളുടെ പിന്നാലെ പോവാതെ അള്ളാഹുവിനെ അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കുക, സൽക്കർമ്മങ്ങളുമായി മുന്നേറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.